വളരെയധികം ആളുകൾ ബുദ്ധിമുട്ടുന്ന ഒരു ജീവിതശൈലി രോഗമാണ് പ്രമേഹം അല്ല അഥവാ ഡയബറ്റീസ് എന്ന് പറയുന്നത്. ഡയബറ്റീസ് ഓരോ ആളുകളിലും പല പല ബുദ്ധിമുട്ടുകളാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അത് അതുകൊണ്ട് തന്നെ പല ബോഡി ഫങ്ഷനെയും ഡയബറ്റീസ് ബാധിക്കുകയും ചെയ്യുന്നു. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ഡയബറ്റീസ് ഞരമ്പുകളെ ബാധിക്കുമ്പോൾ ഡയബറ്റിക് ന്യൂറോപ്പതി എന്നൊരു കണ്ടീഷനാണ് ഉണ്ടാവുന്നത്. ഇത് കൂടുതലായിട്ടും അഗ്രഭാഗങ്ങളിലുള്ള ഞരമ്പിനെ അഥവാ നെർവ്സിനെയാണ് എഫക്റ്റ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ കൂടുതലായിട്ട് ഒരു ജീവിതത്തിന് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന അല്ലെങ്കിൽ ഒരു ഡെയിലി ലൈഫിന് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു അവസ്ഥയാണ് ഡയബറ്റിക് ന്യൂറോപ്പതി എന്ന് പറയുന്നത്. ന്യൂറോപ്പതി കൂടുതലായിട്ടും കണ്ടുവരുന്നത് ഒന്നെങ്കിൽ ഏർലി സ്റ്റേജ് ഓഫ് ഡയബറ്റീസ്, അല്ലെങ്കിൽ പ്രീ ഡയബറ്റിക് എന്ന അവസ്ഥയിൽ, അല്ലെങ്കിൽ കുറച്ച് നാളുകൾ ഡയബറ്റീസ് ഉണ്ടാവുന്ന ആളുകളിലും ഡയബറ്റിക് ന്യൂറോപ്പതി എന്നൊരു കണ്ടീഷൻ എത്തിച്ചേരുന്നതാണ്. അപ്പോൾ അതെങ്ങനെ തിരിച്ചറിയാം, അതിൻ്റെ എന്തൊക്കെയാണ് ലക്ഷണങ്ങളെന്ന് നോക്കാം. കൂടുതലായിട്ടും കാലിൻ്റെ അടിഭാഗത്ത് അല്ലെങ്കിൽ കൈവെള്ളയിൽ മരവിപ്പ്, തരിപ്പ്, അല്ലെങ്കിൽ ഒരു കൂടുതൽ സെൻസിറ്റിവിറ്റി, ഷോക്ക് സെൻസേഷൻ, ഇങ്ങനെയുള്ള വ്യത്യസ്തങ്ങളായ അനുഭവങ്ങൾ ഉണ്ടാവുന്നു. കാലിൻ്റെ അടിയിലും കൈവെള്ളയിലും ബേണിംഗ് സെൻസേഷൻ എന്ന അവസ്ഥയും ഉണ്ടാവാറുണ്ട്. അതുപോലെ നടക്കുമ്പോൾ ഒരു ബാലൻസ് തെറ്റുകയും കാലുകൊണ്ട് അല്ലെങ്കിൽ കൈകൊണ്ട് ടച്ച് ചെയ്യുമ്പോൾ ചൂട് തണുപ്പ് അറിയാനുള്ള ഒരു വ്യത്യാസം അറിയാതെ പോവുകയും ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഒരു കോംപ്ലിക്കേഷനായിട്ട് അൾസർ അല്ലെങ്കിൽ ഡയബറ്റിക് ഫൂട്ട് എന്ന അവസ്ഥ വരാനുള്ള ചാൻസും ഉണ്ട്. ബ്ലഡ് ഷുഗർ കൺട്രോൾ ആവാത്ത ആളുകളിലാണ് കൂടുതലായിട്ടും ന്യൂറോപ്പതിയുടെ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുന്നത്. അപ്പോൾ ആദ്യമായിട്ട് അതിൻ്റെ ഒരു പ്രതിരോധം എന്ന നിലയിൽ ബ്ലഡ് ഷുഗർ കൺട്രോളാക്കി വെക്കുക. അതിന് ഡോക്ടറെ കണ്ട് കൃത്യമായിട്ട് മരുന്ന് കഴിക്കുകയും അതിൻ്റെ ഫോളോ അപ്പ് നടത്തുകയും വേണം. അതിനോടൊപ്പം തന്നെ പ്രധാനമാണ് ആഹാര ക്രമീകരണങ്ങൾ. ആഹാരത്തിൽ തന്നെ കഴിക്കാൻ പാടില്ലാത്ത ആഹാരങ്ങൾ അവോയ്ഡ് ചെയ്യുകയും ഇൻക്ലൂഡ് ചെയ്യേണ്ട ഒരു ബാലൻസ്ഡ് ഡയറ്റ് ഫോളോ ചെയ്യുകയും വേണം. അതുപോലെ തന്നെ വ്യായാമവും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം ഞരമ്പുകൾക്ക് ഞരമ്പുകളുടെ കോശങ്ങൾക്ക് കേടുപാട് സംഭവിക്കാതിരിക്കാൻ അങ്ങോട്ടുള്ള ബ്ലഡ് സർക്കുലേഷൻ ഇമ്പ്രൂവ് ആവാൻ വേണ്ടി ഡെയിലി നടത്തം അല്ലെങ്കിൽ ഏതെങ്കിലും ചെറിയ രീതിയിലുള്ള എക്സസൈസ് പാലിക്കേണ്ടതാണ്. അതുപോലെ തന്നെ പ്രധാനമാണ് ഒരു സ്വയം നമ്മൾ കാലുകളുടെയും കൈകളുടെയും ഒക്കെ സ്കിന്ന് പരിശോധിക്കണം. അതായത് അവിടെ മുറിവുകളൊന്നുമില്ല എന്ന് ഉറപ്പാക്കുകയും വേണം. അല്ലെങ്കിൽ അൾസർ പോലുള്ള അവസ്ഥകൾ വരികയും പിന്നീട് അത് കരിയാനായിട്ട് ബുദ്ധിമുട്ടുകയും കൂടുതൽ കോംപ്ലിക്കേഷനിലേക്ക് പോവുകയും ചെയ്യുന്നു. ആയുർവേദത്തിലെ ഡയബറ്റീസിനും അതുപോലെ തന്നെ അതിൻ്റെ കോംപ്ലിക്കേഷൻസായ ന്യൂറോപ്പതി ഇതിനൊക്കെ വേണ്ടിയിട്ട് വളരെ ഫലപ്രദമായ ട്രീറ്റ്മെൻറ്റ്സ് ആണുള്ളത്. അപ്പോൾ അത് ഒരു ഡോക്ടറെ കണ്ടിട്ട് തന്നെ ഏതാണ് ആ രോഗിക്ക് പറ്റുന്നത് അതിൻ്റെ ചികിത്സ തേടേണ്ടതാണ്.
പലർക്കും പല രീതിയിലുള്ള മെഡിസിൻസ് ആയിരിക്കും ചിലപ്പോൾ ഡോക്ടർ നിർദ്ദേശിക്കുന്നത്. അതുപോലെ തന്നെ ന്യൂറോപ്പതി പോലുള്ള കണ്ടീഷൻസിൽ സർക്കുലേഷൻ ഇമ്പ്രൂവ് ചെയ്യാനും കൈകളുടെയും കാലുകളുടെയും ഒരു കോശങ്ങൾക്കുണ്ടായ ഒരു ക്ഷതം അല്ലെങ്കിൽ ഒരു ഡാമേജ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് തൈലാഭ്യംഗം പോലുള്ള എക്സ്റ്റേണൽ ട്രീറ്റ്മെൻറ്റ്സും വളരെ എഫക്റ്റീവാണ്.